നമ്മ അവിടെ എൻ്റെ റൈറ്റ് സൈഡിൽ വേറെ വണ്ടിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡിൽ ഇട്ട് overtake ചെയ്ത് അങ്ങോട്ട് കയറി. അപ്പോൾ ഇവന്മാരെ overtake ചെയ്ത് തീരാനായിട്ട് ഇത്തിരി ടൈം എടുത്ത്, കാരണം അവർ ഓൾറെഡി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്പീഡിലാണ് പോണത്. അപ്പോൾ ഞാനും ഒരു നാൽപ്പത്തെട്ട് അമ്പതിലാണ് സെറ്റ് ചെയ്തേക്കണത് ഇത്. അപ്പോൾ ആ സ്പീഡിലിങ്ങനെ പോയിട്ട് overtake ചെയ്ത് തീരണതിന് മുമ്പ് ദേ ഈ മരത്തിൻ്റെ ബാക്ക് നമ്മ അത്ര നേരം ലെഫ്റ്റ് പിടിച്ചിങ്ങനെ ഓടിച്ച് ഓടിച്ച് വന്നിരുന്നു. ലെഫ്റ്റ് പിടിച്ചാണ് നമ്മൾ ഓടിച്ച് വന്നത്. എന്നിട്ട് അപ്പോൾ ഈ ഒരു മൂന്ന് മിനിറ്റ് ഉണ്ട് ഈ വീഡിയോ, അത് സ്കിപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ ലെഫ്റ്റ് പിടിച്ച് തന്നെ ഫുൾ ഓടിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം അങ്കമാലി കഴിഞ്ഞിട്ട് നമ്മുടെ അഡ്ലക്സിൻ്റെ അങ്ങോട്ട് പോണ വഴിയാണത്. നമ്മൾ overtake ചെയ്യാൻ വേണ്ടി മാത്രമേ റൈറ്റിലേക്ക് എടുക്കാറുള്ളൂ. അങ്ങനെ റൈറ്റിലേക്ക് എടുത്ത് ആ ബൈക്കുകാരനെ മാറാത്തതുകൊണ്ട് ലെഫ്റ്റിൽ ലെഫ്റ്റിലേക്ക് ഒതുക്കാൻ വേണ്ടി സ്ഥലം കിട്ടാത്തതുകൊണ്ട് റൈറ്റിൽ പിടിച്ച് ഓടിച്ചോണ്ടിരിക്കണേ. പിന്നെ ആ പാലത്തിൻ്റെ അവിടെ പണി നടക്കണേ, ലെഫ്റ്റിലേക്ക് ഓടിച്ചാൽ നമുക്ക് അവിടെ ടൈറ്റായി പോകും. അങ്ങനെ അതും കഴിഞ്ഞ് സിഗ്നലിൻ്റെ അവിടെ ലെഫ്റ്റിൽ കൊണ്ടുവന്ന് ചവിട്ടുകയും ചെയ്തു. കാരണം ആ ലെഫ്റ്റ് ആ പോണ ബൈക്കുകാരൻ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കണോണ്ട് നമുക്ക് ലെഫ്റ്റിലേക്ക് ആക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ ലെഫ്റ്റിൽ കൊണ്ട് ചവിട്ടിയോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റ് പിടിച്ച് തന്നെ പോന്നോണ്ടിരിക്കണേ. അപ്പോൾ ഈ പോണ autorickshaw ക്കാരനെ കണ്ട, ആ ഓട്ടോക്കാരൻ നമ്മ ഇയാൾ നമ്മ സ്ലോയിൽ കാല് കൊടുത്ത് കയറ്റണ സമയത്ത് ഇയാൾ overtake ചെയ്യും. എന്നിട്ട് നമ്മളെ ഫ്രണ്ടിൽ അയാൾക്ക് പോകാൻ പറ്റില്ല, അയാൾ ഓൾറെഡി അത്ര സ്പീഡുള്ള ആ വണ്ടിക്ക്. അപ്പോൾ നമ്മൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്പീഡിൽ വരുമ്പോൾ നമുക്ക് അതിനെ കയറണം. ഇതിൻ്റെ മൂട്ടിക്കൊണ്ട് എപ്പോഴും ചവിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ആ ബാക്കിൽ വണ്ടിയില്ലാത്ത സമയത്ത് റൈറ്റിലേക്ക് കയറി ആ വണ്ടീനെ overtake ചെയ്ത് കയറി പോവുകയും ചെയ്തു. അങ്ങനെ സാധാരണ പോവും. ആ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആ വണ്ടീനെ കയറിയതാണ്. അങ്ങനെ കയറി കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ വണ്ടി ലെഫ്റ്റ് ആക്കുകയും ചെയ്യും. അത് കഴിഞ്ഞപ്പോൾ കയറ്റം കയറുന്ന സമയത്ത് ആ autorickshaw നമ്മൾ പിന്നെയും കയറിപ്പോവും. ആ കയറിയിട്ട് അവൻ ലെഫ്റ്റ് ആക്കും. അത് കഴിയുമ്പോൾ നമുക്ക് കയറ്റം ലെവലായി കഴിയുമ്പോൾ നമ്മുടെ സ്പീഡ് ഗെയിൻ ആകുമ്പോൾ നമ്മൾ ഓൾറെഡി ആ വണ്ടീനെ കയറിപ്പോവും, overtake ചെയ്യും. അങ്ങനെ ഒരു സീക്വൻസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു. ആ autorickshaw നമ്മളെ പിന്നെയും കയറിപ്പോയി. അപ്പോൾ നമ്മൾ ചെറിയ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇറക്കം ഇറങ്ങിയപ്പോൾ നമ്മൾ ആ വണ്ടീനെ പതുക്കെ റൈറ്റിലേക്ക് കയറി overtake ചെയ്തു. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് ലെഫ്റ്റിലേക്കാക്കി. അപ്പോൾ നമ്മളിങ്ങനെ ലെഫ്റ്റ് പിടിച്ച് വന്ന സമയത്ത് രണ്ട് autorickshaw ക്കാർ പതുക്കെ പതുക്കെ പോകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മ അവിടെ എൻ്റെ റൈറ്റ് സൈഡിൽ വേറെ വണ്ടിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡിൽ ഇട്ട് overtake ചെയ്ത് അങ്ങോട്ട് കയറി. അപ്പോൾ ഇവന്മാരെ overtake ചെയ്ത് തീരാനായിട്ട് ഇത്തിരി ടൈം എടുത്തു. കാരണം അവർ ഓൾറെഡി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്പീഡിലാണ് പോണത്. അപ്പോൾ ഞാനും ഒരു നാൽപ്പത്തെട്ട് അമ്പതിലാണ് സെറ്റ് ചെയ്തേക്കണത് ഇത്. അപ്പോൾ ആ സ്പീഡിലിങ്ങനെ പോയിട്ട് overtake ചെയ്ത് തീരണതിന് മുമ്പ് ദേ ഈ മരത്തിൻ്റെ ബാക്കിലൊരു പോലീസുകാരുണ്ട്. ഇത് കണ്ടാ, എവിടെ നിൽക്കണണ്ട, അവിടെ നിന്നിട്ട് പോലീസുകാരൻ ഫോട്ടോ എടുത്ത് അടിപൊളിയായിട്ട് നമ്മുടെ ഫോട്ടോ കിട്ടി. നമ്മ എന്ത് ചെയ്യും? ഈ autorickshaw ക്കാരുടെ പുറകെ പോകാൻ പറ്റുമോ ഫുൾ ടൈം? ഈ കയറ്റം കയറാൻ നേരത്ത് ഈ autorickshaw ക്കാരുടെ പുറകെ നമ്മൾ അഡ്വാൻസ് ഗിയർ മാറിയിട്ടാണ് നമ്മൾ ഈ കയറ്റം കയറ്റുന്നത്. അല്ലാണ്ട് autorickshaw ക്കാരുടെ പുറകെ ചെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗിയർ മാറ്റണതിന് ഒരു മൂന്ന് ഗിയർ മാറ്റേണ്ടി വരും. ഏഹ് ഇപ്പം ഇതിപ്പോൾ ആയിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോവും, അത് വേറെ കാര്യം. ഇപ്പം ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ് സംഭവം. അല്ലാണ്ട് എല്ലാവരും ഫുള്ള് റൈറ്റ് പിടിച്ച് ഓടിക്കുന്ന ആൾക്കാരൊന്നുമല്ല. കണ്ട, ഞാൻ ഫുള്ള് ലെഫ്റ്റ് പിടിച്ച് തന്നെ ഓടിക്കണത്. overtake ചെയ്യാൻ വേണ്ടി മാത്രം റൈറ്റിലേക്ക് എടുക്കാറുള്ളൂ. പക്ഷെ എന്താ അവസ്ഥയാണ് നമ്മുടെ. ഏ ഇത്രയും വലിയ വണ്ടിയുമായിട്ട് നമ്മ ഇങ്ങനെ ഫുള്ള് ലെഫ്റ്റിൽ കൂടി തന്നെ പോകണമെന്ന് ഇവർ പറഞ്ഞത് സ്വിച്ച് ഇട്ടാൽ നിൽക്കണ വണ്ടിയൊന്നുമല്ല ഇത്. ഈ autorickshaw ക്കാരൊക്കെ എപ്പോഴാണ് എങ്ങോട്ടാണ് തിരിക്കണേ ചവിട്ടണേന്നൊന്നും പറയാൻ പറ്റില്ല. ലെഫ്റ്റിൽ നിന്ന് എത്ര വണ്ടിയാണ് കയറി വരുന്നത്. നമ്മളാ നമ്മളെ ആക്സിഡൻ്റ് ആക്കാൻ വേണ്ടി മാത്രം കയറി വരുന്ന, ശ്രദ്ധയില്ലാണ്ട് കയറി വരുന്ന കാറുകാരുണ്ട്. അവരത് അൻ- അവർക്കത് അറിയാനേ പറ്റില്ല, ഈ സംഭവമേ അറിയാനില്ല അവർ. നമ്മുടെ വണ്ടി വന്നിട്ട് നമ്മൾ ചവിട്ടണതോ അല്ലെങ്കിൽ നമുക്ക് റിസ്ക് ആവണതോ ഒന്നും അവർക്ക് മനസ്സിലാവണ പോലും ഇല്ല. ഈ അവസ്ഥയിലാണ് നമ്മൾ ഈ ഇത്രയും വലിയ വണ്ടി ഓടിച്ചിട്ട് നടക്കണത് ഇവിടെ കൂടി.